അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടോ ഇനി? വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എടമനക്കാവിലെ തമ്പുരാന്റെ അനുഗ്രഹത്താല് മകൾക്ക് കുഞ്ഞുണ്ടായി. അനുഭവങ്ങൾ ഇനിയുണ്ടോ? താണ്ട് നിൽക്കുന്നു അനുഭവം. സർക്കാർ ജോലി ഇല്ലേ? കിട്ടിയില്ലേ? അനുഭവം ഉള്ളത് കൈവെക്കൂ. ഉണ്ട്, സന്തോഷം. എന്തനുഭവോ? ജോലി കിട്ടി. കേട്ടില്ലേ? ഉള്ളത് പറയും. എന്തിയേ ആലുവാക്കാരൻ ചേട്ടാ? എന്തിയേ? ദേ മോന് ജോലിയായി. ഇവിടെ വന്നതിന് ശേഷമാണോ? മോള് ജന്മനയിൽ പോയി. ഒന്ന് കൈവക്കിയേ.
ഓരോ അഭിഷേകവും എല്ലാവർക്കും കാണാനുള്ള അവകാശമുണ്ട്. വളരെ ദൂരെ നിന്നും വന്നവരാണ്. നമ്മൾ കുറെ ആൾക്കാർ മാത്രം ശ്രീകോവിലിന് മുന്നിൽ നിന്ന് തിക്കും തിരക്കും ഉണ്ടാക്കരുത്. പഴയ നിൽക്കുന്നവരെ ഇങ്ങോട്ട് കയറ്റിവിട്ടെ. അവിടെ നിൽക്കുന്നവരെ ഇങ്ങോട്ട് വാ.
ഭഗവാനെ ഒന്ന് തൊഴുതാൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് നടത്തിത്തരും.
ജോലിയില്ലാത്ത എനിക്ക് ജോലിയാവും കൂടെയും ചെയ്തു.
തൊഴുതാൾക്കാരെ ഇങ്ങോട്ട് മാറിയാട്ടെ. തള്ളരുത്, തള്ളരുത്, പതുക്കെ.
ഇവിടെ ബലിക്കല്ലുണ്ടായാലും തട്ടി വീഴരുത്.
നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റത്തിന് കാരണമായ ആളല്ലേ സ്വാമി? ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിരവധി അനുഭവങ്ങളാ ഉള്ളത്. എവിടുന്നാ ഓടി വരുന്നേ? ആലുവയിന്ന്. ആലുവ മണപ്പുറത്തുനിന്ന് ഓടി വരുന്നത് എടമനക്കാവിലേക്കാ. ശിവരാത്രിക്ക് പോലും അവിടം വിട്ടിട്ട് എവിടെയാ വന്നത്? ഉള്ളത് പറയൂ കൈപൊക്കി. വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ അവിടെ ഇരുന്നപ്പോ നിങ്ങൾ എന്താ എന്നോട് ഒന്ന് പറഞ്ഞേ? നിങ്ങളുടെ അടുത്ത കാര്യവും സാധിച്ചു എന്നല്ലേ? സുഹൃത്തിന്റെ മകളുടെ കാര്യം നടക്കാതിരുന്ന കാര്യം സാധിച്ചു എന്ന്. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എടമനക്കാവിലെ തമ്പുരാന്റെ അനുഗ്രഹത്താല് മകൾക്ക് കുഞ്ഞുണ്ടായി, മകൻ. അതേപോലെ അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടോ? അനുഭവമുള്ളത് കൈവെക്കൂ. ഉണ്ട്, സന്തോഷം. എന്തനുഭവോ? എന്തോ കിട്ടി? ജോലി കിട്ടി. കേട്ടില്ലേ? സന്തോഷം. എവിടെയാ? തൃശ്ശൂരാ. സന്തോഷമായിട്ടിരിക്കുന്നു. ഭഗവാനെ വിശ്വാസമുണ്ടോ? ഉറപ്പാണോ? ശരി.
തൊഴുതാൾക്കാരെ ഇങ്ങോട്ട് മാറിയാട്ടെ. തള്ളരുത്, തള്ളരുത്, പതുക്കെ. ഇങ്ങോട്ട് വരാ. സൈഡ് ഒഴിഞ്ഞേക്കേ, സൈഡ് ഒഴിഞ്ഞേക്കേ. ഇത് ആൾക്കാരെ അങ്ങോട്ട് വിടേ. തള്ളാതെ, തള്ളാതെ. തൊഴുതോര് പോട്ടെ, പോട്ടെ, പോട്ടെ. തൊഴുതോര് പോട്ടെ, തൊഴുതോര് പോട്ടെ, പോട്ടെ, പോട്ടെ. തൊഴുതോരെ ഇങ്ങ് വിടെ. ബാ ബാ ബാ. പോ, തൊഴുതോര് പോ, പോ. അവരെ അങ്ങോട്ട് വിടെ.
എൻ്റെ പേര് രാജേന്ദ്രൻ, ഞാൻ ആലുവയിൽ നിന്നാണ്. എൻ്റെ മകൾക്ക് 3 വർഷം കല്യാണം കഴിഞ്ഞിട്ട് ആയിരുന്നു, കുട്ടികളില്ലായിരുന്നു. ഇങ്ങനെ ഞാനിവിടെ വന്നു, തിരുമേനിയെ കണ്ടു, ഇതിൽ പങ്കെടുക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ പ്രദോഷമായിട്ട് ക്യാരിങ് ആയി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി. തിരുമേനിയുടെ അടുത്ത് പറയണം എന്താണ് നമ്മൾ വരുന്നതെന്ന്. തിരുമേനി അതിന് വേണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരും. പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ വിശ്വാസവും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നടന്നിരിക്കും.
അതെ, വെറുതെ പറയുമല്ല.
അല്ല, വെറുതെ പറയുമല്ല, വരില്ലല്ലോ.
അല്ല, അല്ലെങ്കിൽ ആലുവയിൽ ഇവിടം വരെ വരുമോ?
എൻ്റെ സുഹൃത്ത് ഇവിടെ വന്നിട്ടേ ഇല്ല. മകൾക്ക് CA പാസ്സായിട്ടില്ലായിരുന്നു.
6 ഇട്ടോ, 6 ഇട്ടോ.
2 തവണ എഴുതി കിട്ടിയില്ല. മൂന്നാമത്തെ തവണ ഞാൻ എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ വളരെ വിഷമത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാൻ ശരിയാക്കിക്കോളാം, താൻ വിട്ടേരെ, ഞാൻ നോക്കിക്കോളാം. ഇവിടെ വന്ന് തിരുമേനിയുടെ അടുത്ത് ഹാൾ ടിക്കറ്റ് കൊടുത്തിട്ട് പറഞ്ഞ് ഇതെൻ്റെ സുഹൃത്തിൻ്റെ മകളാണ്, സുഹൃത്ത് സുഖമില്ലാതിരിക്കുകയാണ്, അത് ഒന്ന് വേണ്ടതുപോലെ പൂജ ചെയ്യണമെന്ന്. പൂജ ചെയ്തു. അത് കഴിഞ്ഞ് ആദ്യം ഒരു സബ്ജക്റ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടി.
ഇന്ന് ഞാൻ വരുന്ന വഴിക്ക് ഫോൺ വന്നു, പാസ്സായെന്ന് പറഞ്ഞു.
പാസ്സായെന്നുള്ളേ.
ഞാൻ വരുന്ന വഴിക്ക്, ഞാൻ ട്രെയിനിലിരിക്കുമ്പോൾ ഫോൺ വന്നു.
അതെ അതെ, ആഗ്രഹിച്ചാൽ നടക്കും.
ആഗ്രഹിച്ചാൽ നടക്കും, നടക്കേണ്ട പോലെ പ്രാർത്ഥിച്ചാൽ മതി, നടന്നിരിക്കും. 100% ഉറപ്പാണ്.
ഞാൻ തൃശ്ശൂർ വടക്കാഞ്ചേരി ഭാഗത്തു നിന്നുള്ള ആളാണ്. ജോലിയില്ലാതൊക്കെ ഭയങ്കര കഷ്ടപ്പാടും അലച്ചിലൊക്കെ ആയിരുന്നു. നമ്മുടെ മനസ്സും ഇവിടെ പ്രാർത്ഥനയും കൂടിയാകുമ്പോൾ ഇവിടുത്തെ ഇടമനക്കാവ് ശിവന്റെ ഒരു നമുക്കൊരു അനുഗ്രഹം കിട്ടി. അതേ സമയത്ത് ഇപ്പൊ എനിക്ക് ദൈവം സഹായിച്ച് ജോലിയുണ്ട്.
ജോലിക്കായിരുന്നു ചേട്ടൻ വന്നത്, ജോലി കിട്ടി.
ജോലിക്കായിരുന്നു ഞാൻ വന്നത്. കാരണം നമ്മൾ ഗൾഫിൽ നിന്ന് നിർത്തി വന്ന ആൾക്കാർക്ക് ഇവിടെ ജോലി കിട്ടാൻ എളുപ്പമല്ല.
സമ്പത്ത്, സന്തതി, സൽകീർത്തി എല്ലാത്തിനും ഇത് ഈ ദിവസത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സർവ്വദേവന്മാരും പ്രദോഷ സന്ധ്യയിൽ മഹാദേവൻ്റെ അടുത്ത് ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഇവിടുന്ന് ആളൊക്കെ എത്തിയിരിക്കുന്നത്.
ഈശ്വരവിശ്വാസിയായ ആരും എന്ത് ചെയ്യില്ല, വഴിപിഴച്ചു പോവോ അമ്മ? ഉറപ്പല്ലേ? യാതൊരു സംശയവുമില്ലല്ലോ. അനുഭവങ്ങൾ ഇനിയുണ്ടോ? താണ്ട് നിൽക്കുന്ന അനുഭവം. സർക്കാർ ജോലി ഇല്ലേ? കിട്ടിയില്ലേ? അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇനി ധൈര്യത്തോട് പറയൂ. മോള് ജന്മനയിൽ പോയി ഒന്ന് കൈവക്കിയേ. ഭഗവാൻ അനുഗ്രഹം തന്നപ്പോ അത് പറയാൻ കാണിക്കുന്ന മനസ്സാ അവിടുന്ന് നോക്കുന്നേ. നിങ്ങളെ ഒക്കെ അവിടുന്ന് വീക്ഷിച്ചോണ്ടിരിക്കുക. മോന് ജോലിയായി ഇവിടെ വന്നതിന് ശേഷമാണോ? പ്രദോഷ പൂജ ചെയ്യുന്നുണ്ടോ? അമ്മയാണോ കൊണ്ടുവന്നേ? സത്യമാണോ? ഒരു അമ്മ ഇവിടെ വന്നായിരുന്നു. അവർക്ക് രണ്ട് മക്കളാ ഉള്ളത്. ഒന്ന് ആദിത്യനും പിന്നെ ആരാ? അഖിലേഷും. അവന് 16 വയസ്സേ ഉള്ളൂ. ഈശ്വര വിശ്വാസമേ ഇല്ല. അമ്പലങ്ങളിലൊന്നും പോകത്തില്ല, ഒരമ്പലങ്ങളിലും പോകത്തില്ല, വിളിച്ചാലും പോകത്തില്ല, അമ്പലങ്ങളിലും പോകത്തില്ല. ഈശ്വരനെ വിശ്വാസം ഇല്ലെന്നാ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ അമ്പലത്തിൽ പോകാൻ ആരെയും സമ്മതിക്കത്തില്ല. ഈ അമ്മയെ അച്ഛനെയും ഒന്നും സമ്മതിക്കത്തില്ല, വിളക്ക് കത്തിക്കത്തില്ല, നാമം ജപിക്കത്തില്ല, ഒന്നുമില്ല. അങ്ങനെ അവര് വന്നപ്പോ അവരിവിടെ വന്ന് കണ്ണ് നിറഞ്ഞാ പറഞ്ഞത്, കരഞ്ഞുകൊണ്ട്. അവൻ അകത്ത് കയറിയില്ല, അവൻ വെളിയിൽ നിന്നു. എന്നിട്ട് ഇവർ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞത്, എൻ്റെ കുഞ്ഞ് വെളിയിൽ നിൽപ്പുണ്ട്, അവനെ വിളിച്ചിട്ട് വരത്തില്ല, അവൻ ഇന്നതുപോലെയൊക്കെയാ സംഭവം, ഭയങ്കര നിരീശ്വരവാദിയാ, അതുകൊണ്ട് അവനെ തിരുമേനി പറഞ്ഞാൽ അകത്ത് ഞാൻ വിളിച്ചുകൊണ്ട് വരാം, വിളിച്ചുകൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിളിച്ചുകൊണ്ട് വരാൻ. അവനെ വിളിച്ചുകൊണ്ട് വന്നു. ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവനെ കൊണ്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് എത്രാമത്തെ ദിവസം ഇവിടെ വന്നു നിങ്ങൾ? ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും അവനാ വിളക്ക് കത്തിക്കുന്നതിന് ഇപ്പോൾ വീട്ടിൽ. കള്ളമല്ല, അവ അന്ന് തൊട്ട് ഓം ഹ്രീം നമ ശിവായ പറയാൻ തുടങ്ങിയെന്ന് എല്ലാ ദിവസവും ഇപ്പൊ പറയുന്നെന്ന് പറയുന്നോ? ഇവിടെ വന്നിട്ടുണ്ടോ ആദിത്യ? ആദിത്യ, ഞാൻ കള്ളമാണോ പറഞ്ഞേ? സത്യം പറയടാ, സത്യ. അവ ഉണ്ട്, സത്യ.
നിൽക്കുന്നു. ദേ നിൽക്കുന്നു സത്യം, ദേ നിൽക്കുന്നു ബ്രഹ്മം. നീ തന്നെ ബ്രഹ്മം കേട്ടോ. ശരി, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ശരി, കള്ളമല്ലേ പറഞ്ഞേ?
വളരെ കൂടുതൽ ഭക്തജനങ്ങൾ വന്ന് നമ്മൾ ദർശനത്തിനെത്തിയിട്ടുണ്ട്. ഭഗവാന്റെ ചൈതന്യവർദ്ധനവിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. നമ്മൾ ആരോടും അത് വർണ്ണിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരൊക്കെ നമ്മുടെ ഭഗവാനോടുള്ള വിശ്വാസം അവരിൽ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മൾ ഈ കാണുന്നത്. ഭക്തജനങ്ങൾ പലപ്പോഴും ഉന്നയിക്കുന്ന ഒരു സംശയമുണ്ട്, പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് ക്ഷേത്രത്തിൽ എങ്ങനെയൊക്കെയാണ് വരുന്നതിനെ സംബന്ധിച്ച്. ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കുക, കൊല്ലം ജില്ലയിലാണ് ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ പട്ടാഴി വില്ലേജിലാണ്. അടൂർ ടൗണിനും കൊട്ടാരക്കര ടൗണിനും ഏകദേശം മധ്യഭാഗത്ത് ഏനാത്തെന്ന് പറയുന്ന ആ സ്ഥലമാണ് നമ്മളുടെ ഏതാണ് റോഡിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. അവിടെ നിന്നും 2.5 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ പട്ടാഴി ആറാട്ടുപുഴ പാലത്തിന് സമീപമാണ്, അതായത് കല്ലടയാറിൻ്റെ ഓരത്താണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠ എല്ലാവർക്കും അറിയാം, അർദ്ധനാരീശ്വരനാണ്. അതേപോലെ അത്രമാത്രം പ്രഭാവത്തിൽ പ്രഭയോടും കൂടി ഇവിടെ വാണരുളുന്ന നാഗദൈവങ്ങളാണ്. നാഗദൈവങ്ങളുടെ ക്ഷേത്രമാണ്. കാസർഗോഡ്, കർണാടക മുതലായിട്ടുള്ള ആ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ട്രെയിനിൽ വരാനുള്ള സൗകര്യം നമുക്ക് ഏറ്റവും അടുത്തുള്ള 2 റെയിൽവേ സ്റ്റേഷനുകളാണ്. ഒന്ന് ചെങ്ങന്നൂരും മറ്റൊന്ന് കായംകുളവും. കായംകുളത്ത് വരുന്നവർ അവിടെ നിന്നും അടൂർ KSRTC ബസ്സിൽ, ഏതെങ്കിലും ബസ്സിൽ അടൂർ നിന്നും കൊട്ടാരക്കര വഴി പോകുന്ന ബസ്സിൽ കയറി ഏനാത്തിറങ്ങുക. ഏനാത്ത് ജംഗ്ഷൻ. ഏനാത്ത് ജംഗ്ഷനിൽ നിന്നും നമുക്ക് ബസ്സുണ്ട്, അല്ലെങ്കിൽ ഓട്ടോയുണ്ട്. അവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ 10 മിനിറ്റ് കൊണ്ട്, 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ വരാൻ കഴിയും. ചെങ്ങന്നൂർ ട്രെയിൻ ഇറങ്ങുന്നവർ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTC സ്റ്റാൻഡിലെ 5 മിനിറ്റത്തെ നടത്തേ ഉള്ളൂ. കൊട്ടാരക്കര വഴി കടന്നു പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും നമുക്ക് ഏനാത്ത് ജംഗ്ഷനിൽ വന്ന് നമുക്ക് ഇറങ്ങാം. കൊല്ലത്ത് നിന്ന് വരുന്നവർക്ക് കൊട്ടാരക്കര വന്നിട്ട് മൈലം വഴി പട്ടാഴി KSRTC ബസ്സിൽ വരാം. അല്ലാതെ സ്വന്തം വാഹനത്തിൽ വരുന്നവർക്ക് നമുക്ക് മൈലം വഴി പട്ടാഴിക്ക് വരാം, പട്ടാഴി ആറാട്ടുപുഴ വരാം. അതേപോലെ തന്നെ പുത്തൂർ മുക്കിൽ നിന്നും കയറി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരാം. അതുപോലെ ഏനാത്ത് ടൗണിൽ നിന്നും നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് വരാൻ പറ്റും. പുനലൂർ ഭാഗത്തു നിന്ന് വരുന്നവർ കുന്നിക്കോട് വഴി പട്ടാഴി ബസ്സുണ്ട്, അതിൽ വരാം. അല്ലാത്ത പക്ഷം അവർക്ക് കൊട്ടാരക്കര ഇറങ്ങി ഞാൻ മുൻപ് പറഞ്ഞ മാതിരി ആ വഴിക്കും മൈലം വഴി പട്ടാഴി ബസ്സിൽ കയറിയിട്ട് ആറാട്ടുപുഴ നമ്മുടെ ക്ഷേത്രത്തിലെത്താൻ പറ്റും. കന്യാകുമാരി, തിരുവനന്തപുരം മുതലായ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇതേപോലെ തന്നെ നമ്മുടെ തമ്പാനൂർ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ, ബസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ KSRTC ബസ്സുണ്ട്. അവിടെ നിന്നും കേശവദാസപുരം MC road വഴി കടന്നു വരുന്ന കൊട്ടാരക്കര വന്നിറങ്ങിക്കഴിഞ്ഞാൽ ബസ്സിൽ വന്ന് ഇറങ്ങുന്നവർക്കും ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി മൈലം വഴി പട്ടാഴിക്കുള്ള ബസ്സിൽ കയറി 20 രൂപ ടിക്കറ്റ് എടുത്ത് ലാസ്റ്റ് പോയിന്റ് ആറാട്ടുപുഴ ജംഗ്ഷനിൽ വന്നിറങ്ങുക. അതിനോട് ചേർന്നാണ് നമ്മുടെ ക്ഷേത്രമുള്ളത്.